ഇവർ സർവീസ് പ്രൊവൈഡ് ചെയ്യാതെ വണ്ടി മാത്രം ഇറക്കിയിട്ട് കാര്യമുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്. ഇവരുടെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവരുന്ന വണ്ടി ഇറക്കാനായിട്ട് ലോഡിങ്ങുകാർ വരും. നമ്മൾ പെട്ടിയാട്ടോയിൽ കൊണ്ടുവരുന്ന വണ്ടി ഇറക്കാൻ ലോഡിങ്ങുകാർ വരും എന്നാണ് ഇവർ പറയുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ola എന്ന് പറയുന്ന ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഷോറൂമിൻ്റെ മുന്നിലാണ്. ഞാനിവിടെ സംസാരിക്കുന്നത് ഈ കൊല്ലം ജില്ലയിലെ മാത്രം കാര്യമല്ല, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലുള്ള മുഴുവൻ ola കസ്റ്റമേഴ്സിന് വേണ്ടിയാണ്. ഒരുപാട് പേര് എന്നെ നിരന്തരം വിളിക്കുന്നുണ്ട്. ഈ ഓലയുടെ ഈ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രഞ്ജിത്തേട്ടൻ വിളിച്ചപ്പോൾ ആ നിമിഷം ഞാൻ ഇവിടെ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഗ്രൂപ്പ് ഈ ഓലയുടെ വാഹനം മേടിച്ച് ചതിപ്പടിയിൽപ്പെട്ട് വണ്ടി ഉപയോഗിക്കാൻ പറ്റാത്ത വീട്ടിൽ കിടക്കുന്ന വാഹനങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. ഇവർ ശരിയായി കൊടുക്കില്ല, ഇവർ സർവീസ് ചെയ്ത് കൊടുക്കില്ല, ഇവർ ഒരു തേങ്ങയും ചെയ്ത് കൊടുക്കത്തില്ല. പിന്നെ എന്തിനാണ് ഒന്നര ലക്ഷം രൂപ മുടക്കി ഈ വാഹനം നമ്മൾ മേടിച്ച് കഷ്ടപ്പെടുന്നത്? നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, അല്ലെങ്കിൽ നമ്മൾ ലോൺ എടുത്ത് മാസം തോറും കൊടുക്കുന്ന പൈസ, പൈസയ്ക്ക് കൊടുത്ത വാഹനം ഒരു വെറും ഒരു ആറ് മാസം പോലും അല്ല ഈ രഞ്ജിത്തേട്ടൻ വണ്ടി മേടിച്ചിട്ട്. ആ വാഹനം രണ്ട് പ്രാവശ്യം രണ്ട് ഏകദേശം ഒന്നര രണ്ട് മാസത്തോളം കാലം ഇവിടെയാണ് ഇവിടെയാണ് അതിന് അതിനവിടെ ടോയ് ചാർജും മറ്റേ ചാർജും പിന്നെ ലോഡിങ് ചാർജും എല്ലാം കൊടുക്കണമെന്ന് വെച്ചാൽ എന്ത് എന്ത് ന്യായമാണ് ഇവർ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാത്ത. എത്രയും വേഗം ഇതിനുള്ള പരിഹാരം, ഇത് എത്രയും വേഗം ഇത് പരിഹരിക്കണമെന്ന് മാത്രമല്ല, ഇനി ഈ ola എന്ന് പറയുന്ന വാഹനം എടുക്കുന്നവർ ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ അതിന് ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാവൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇതാണ് എൻ്റെ വണ്ടി, കെ എൽ ട്വൻറ്റി ഫോർ എൺപത്തൊന്ന് അമ്പത്തൊന്ന് ഓലയുടെ ഷോറൂമിൽ ഇരിക്കുകയാണ്. എല്ലാ വണ്ടികളും ഇതൊന്നും എല്ലാ സർവീസിനും കൊണ്ടുവന്ന വണ്ടികളാണ്, മാസങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്ന വണ്ടികളാണ്. ഞാൻ ഒരു ആറ് മാസം മുന്നേ ഇവിടുന്ന് വണ്ടി എടുത്ത ഒരു കസ്റ്റമറാണ്. ഇത് വണ്ടി ഫസ്റ്റ് ടൈം എൻ്റെ വണ്ടി കൊല്ലത്ത് വിക്ടോറിയ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വെച്ചിട്ട് കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ ആ വണ്ടി അവിടുന്ന് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഇവരുടെ ടീം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം രൂപയാവും വണ്ടി ഇവിടം വരെ കൊണ്ടുവരാൻ. ഇവിടുന്ന് അഞ്ചോ ആറോ കിലോമീറ്റർ ദൂരത്തിൽ വണ്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രണ്ടായിരം രൂപ ടോയിങ് ചാർജ് ആവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ വണ്ടി കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു പെട്ടിയാട്ടോ വിളിച്ച് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പം വണ്ടി ആറ് മാസമായിട്ടുള്ളൂ, അതേ ഉള്ളൂ.
വണ്ടി എടുത്തിട്ട് എത്ര നാളായെന്നാ പറഞ്ഞു? ആറ് മാസമായിട്ടേ ഉള്ളൂ. ഇതിന് വാറണ്ടിയും തേങ്ങയും വാങ്ങിയൊന്നുമില്ല.
വാറണ്ടി പീരീഡിലാണ് വണ്ടി, വാറണ്ടി പീരീഡിലാണ്.
വാറണ്ടി പീരീഡായിട്ട് നമ്മൾ തന്നെ ടോയ് എടുത്തോണ്ട് വരണമെന്ന് വെച്ചാൽ ഇവന്മാരുടെ എന്ത് ന്യായമാണ് ഇവന്മാർ പറയുന്നത്?
ഇല്ലെങ്കിൽ ഇവർ രണ്ടായിരം രൂപ ആവുമെന്നാണ് പറയുന്നത്.
ആ
അപ്പം അവിടുന്ന് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാൻ പറഞ്ഞിട്ട് ഇവർ വണ്ടി പിള്ളേർ വരട്ടെ പിള്ളേർ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചു ഇവിടെ വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ഗതി കെട്ടിട്ട് ഞാൻ ആ ആട്ടോക്കാരൻ്റെ ഹെൽപ്പും കൂടെ മേടിച്ചിട്ട് ഞാൻ ഈ വണ്ടി ഇറക്കി വെക്കുകയാണ് ചെയ്തത്. അത് എനിക്ക് വെയിറ്റിംഗ് ചാർജായിട്ട് നൂറ് രൂപ എക്സ്ട്രാ എൻ്റെ ഇത് വാങ്ങി. എന്നിട്ട് ഇത് ഇറക്കുന്ന കണ്ടുകൊണ്ട് നിന്നിട്ട് പോലും ഇവർ ഒരു മനുഷ്യർ വന്ന് ഹെൽപ്പ് ചെയ്യാൻ പോലും തയ്യാറായില്ല. ഈ സർവീസ് സെൻറ്ററിൻ്റെ പ്രശ്നമാണത്. അതിനുശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഇന്നിപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ ഡേയ്സാണ് എൻ്റെ വണ്ടി ഓഫ് റോഡായിട്ട് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഇവർ അത് റെഡിയാക്കാൻ വന്നില്ല. റെഡിയാക്കാൻ വരും, ആൾ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു, വന്നില്ല. നാല് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം വണ്ടി പെട്ടിയാട്ടോയിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഈ പ്രാവശ്യം പുതിയൊരു ന്യായമാണ് പറഞ്ഞത്, ഇവരുടെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവരുന്ന വണ്ടി ഇറക്കാനായിട്ട് ലോഡിങ്ങുകാർ വരും, നമ്മൾ പെട്ടിയാട്ടോയിൽ കൊണ്ടുവരുന്ന വണ്ടി ഇറക്കാൻ ലോഡിങ്ങുകാർ വരും എന്നാണ് ഇവർ പറയുന്നത്.
അപ്പോൾ അപ്പോൾ ലാസ്റ്റിൽ അത് നമ്മൾ കൊടുക്കണം.
ആ ലോഡിങ്ങിന്റെ ഫീസ് നമ്മൾ കൊടുക്കണം.
അപ്പം അത് കാരണം ലാസ്റ്റിൽ ഞാനും ഇവരുമായിട്ട് വലിയ തർക്കം ഉണ്ടായതിനു ശേഷം സർവീസിലുള്ള രണ്ടുപേരും വന്ന് ഹെൽപ്പ് ചെയ്ത് നമ്മൾ ആ വണ്ടി ഒന്ന് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചല്ലാതെ അപ് ടു കഴിഞ്ഞ ഇരുപത്തി നാലാം തീയതിയാണ് ഈ വണ്ടി ഇവിടെ കൊടുക്കുന്നത്, മെയ് മാസം ഇരുപത്തി നാലാം തീയതി. ആ വണ്ടി ഈ പത്താം തീയതി വരെ ഇവർ ജോബ് കാർഡ് പോലും ഓപ്പൺ ചെയ്തിട്ടില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് ഇവർ ജോബ് കാർഡ് ഓപ്പൺ ചെയ്യത്തില്ല.
അതെന്താ ഇരുപത്തിനാലാം തീയതി കൊടുത്ത വണ്ടി ഒരു ഇതും ഇല്ലാതെയാണോ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയത്?
ഇവിടെ കൊടുത്ത് നമുക്കിതിനെപ്പറ്റിയൊന്നും റൂളും ന്യായമൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ഇരുപത്തിനാലാം തീയതി ഇവിടെ കൊടുത്ത വണ്ടി അപ് ടു പത്താം തീയതി വരെ, ടെൻ ജൂൺ വരെ ഇവർ ഇതിൻ്റെ ജോബ് കാർഡ് പോലും ഓപ്പൺ ചെയ്യാതാണ് ഈ വണ്ടി. ഞാൻ നൂറ് പ്രാവശ്യം കംപ്ലയിൻറ്റ് ചെയ്തു. ഇവരുടെ സർവീസ് ടീമിനെ വിളിക്കുന്നു, ഫോൺ എടുക്കത്തില്ല. ഒരു മനുഷ്യൻ ഫോൺ എടുക്കത്തില്ല. ഇവരുടെ സർവീസ് ഹെഡുണ്ട് സതീഷ് എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത്, അവർ ഫോൺ എടുക്കത്തില്ല. ഒരു മനുഷ്യൻ ഫോൺ എടുക്കത്തില്ല. ഇവരുടെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഓൺലി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാർ മാഫി മാങ്താവും മാഫി മാങ്താവും അഭി ബഹുത് ജൽദി ആപ്കാ ടീ കർക്കെ ദേനാ വാല ബഹുത് ജൽദി. ഏ ഇത് ഡെയിലി ഇവർ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ ഇതിൻ്റെ യാതൊരു റിസൾട്ട് വരുന്നില്ല. ഇന്ന് ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണ്, എൻ്റെ വണ്ടി ഇതുവരെ കിട്ടിയില്ല. ഞാൻ വണ്ടി കൊടുത്തതിൻ്റെ പിറ്റേന്ന് ഈ കാണുന്ന അണ്ടർഗ്രൗണ്ടിൽ വെള്ളം നിറഞ്ഞിട്ട് വണ്ടിയുടെ പകുതി വരെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമായിരുന്നു. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമായിരുന്നു ഈ വണ്ടി, ഇലക്ട്രിക്കൽ വണ്ടി. ഇവർ യാതൊരു റിപ്ലൈ ഇല്ല. വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല. അതാണ് ഏറ്റവും വലിയ വണ്ടി സെയിലായി കഴിഞ്ഞാൽ പിറ്റേന്ന് തൊട്ട് ഇവർക്ക് ഈ വണ്ടിയായിട്ട് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല, ഫോൺ എടുക്കത്തില്ല. വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നില്ല, പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടും. ഞാൻ ഇനി ഈ ഷോറൂമിൻ്റെ കാര്യത്തിലാണ് എനിക്ക് കൂടുതൽ കംപ്ലൈൻറ്റ് ഉള്ളത്. ഞാൻ ചെറുതെങ്കിലും കുറച്ച് ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ കരുനാഗപ്പള്ളിയുള്ള ഷോറൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അത്യാവശ്യം ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. പക്ഷേ ഈ ഷോറൂമിലുള്ളവർ നോൺ കോപ്പറേറ്റീവിലാണ്. അത് ഓലയ്ക്ക് തന്നെ വലിയ ബുദ്ധിമുട്ട് വരുന്ന ആ തരത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ മൂ നാല് പ്രാവശ്യം ഇവിടെ ഫിസിക്കലി ഇവിടെ വരേണ്ടി വന്നു, ഫോൺ എടുക്കാത്തത് കൊണ്ട് മാത്രം ഫിസിക്കലി ഇവിടെ വരേണ്ടി വന്നു. ഇന്നിപ്പം ഞാനിവിടെ വന്നപ്പോൾ ഇവർ പറയുന്നത് ഇതിൻ്റെ ടോട്ടൽ ഇതിൻ്റെ എന്താണ് കംപ്ലൈൻ്റ് എന്ന് ചെക്ക് ചെയ്യാനുള്ള ടൂള് കേരളത്തിലാകെ ഒരാളുടെ കയ്യിലുള്ളതെന്നാണ് പറയുന്നത്. ഇതിൻ്റെ സർവീസ് എക്സിക്യൂട്ടീവ് തന്നെയാണ് പറയുന്നത്, ഇവിടുത്തെ സർവീസ് ഹെഡ്.
ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിന് വേണം പറയാൻ.
അത് തന്നെ പതിനായിരക്കണക്കിന്, എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് വണ്ടി കേരളത്തിലുണ്ടാവും.
എത്രയോ പേര് മേടിച്ച് പണി
പക്ഷേ ഒറ്റ ടൂളേ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സർവീസ് പ്രൊവൈഡ് ചെയ്യാതെ വണ്ടി മാത്രം ഇറക്കിയിട്ട് കാര്യമുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്. നമ്മൾക്ക് ഓക്കെ, വണ്ടി എനി ഓഫ് വണ്ടി, ഏത് വണ്ടിയായാലും റോഡിൽ ഓടുന്ന വണ്ടി കംപ്ലൈൻറ്റ് വരാം. പക്ഷേ കംപ്ലൈൻറ്റ് വന്നാൽ അത് സർവീസ് ചെയ്തു തരാനുള്ള ബാധ്യത അവർക്കുണ്ട്. എനിക്ക് ഈ വണ്ടി
ഇത് മേടിച്ച് ആറ് മാസത്തിനുള്ളിൽ ഇത്ര വലിയ കംപ്ലൈന്റ് വരുന്ന വണ്ടി എടുത്ത് വാറണ്ടിയിൽ തന്നെ ശരിയാക്കി തരേണ്ട ഉത്തരവാദിത്തമില്ലേ അവർ?
എനിക്ക് ഈ എനിക്ക് ഈ വണ്ടി വേറെ പുറത്തെവിടെങ്കിലും സർവീസ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ബുദ്ധിമുട്ട് ഇവിടം വരെ വരത്തില്ല. ഞാൻ അവിടെ കൊണ്ട് സർവീസ് ചെയ്തേനെ. പക്ഷേ ഈ വണ്ടി സർവീസ് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക് പുറത്ത്. അവരുടെ സർവീസ് സെൻറ്ററിൽ മാത്രമേ സർവീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോണും വരെ എടുക്കാത്ത ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഇന്നിപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണ്. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് വലി- വലിയ നഷ്ടം വന്നിട്ടുണ്ട് ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട്. ഈ വണ്ടി പെട്രോൾ ലാഭം ചാർജ്, ആ, പെട്രോൾ അടിക്കുന്ന പൈസ ലാഭം എന്നൊക്കെ കണക്കിലെഴുതി കാണിച്ചിട്ട് ഇരുപത്തിമൂന്നാമത്തെ ദിവസത്തെ പൈസ ആര് കണക്കിൽ പോകും? ഇതില്ല എൻ്റെ വാറണ്ടി, മൂന്ന് വർഷത്തെ വാറണ്ടി എല്ലാം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമല്ലേ? ഷോറൂമിൽ ഇരുത്തിയിട്ട് വാറണ്ടി പോയിക്കൊണ്ടിരിക്കുമല്ലേ എൻ്റെ. ഇതുൾപ്പെടെ എനിക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ- ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരാണ്. അതാ എനിക്ക് പറയാനുള്ളത്. വോയിസ് ഓഫ് ola കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പലരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നൊരവസ്ഥയാണ്. നമ്മളിതിനകത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം, ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യണം, ഇതിൻ്റെ മുതലാളിയെ ടാഗ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണം, അവരുടെ വണ്ടി മാത്രം ശരിയാക്കി കൊടുക്കും. ആ ഒരു അവസ്ഥയിലാണ്.